താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഒരു അമ്മയ്ക്ക്, അതായത് ചോര കുഞ്ഞിനെ ഒരമ്മയ്ക്ക് കൊല്ലാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. നമുക്കൊക്കെ ഒരുപക്ഷെ ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. സ്വന്തം കുഞ്ഞിനെ തൻ്റെ ശരീരസുഖത്തിന് വേണ്ടി കൊന്നുകളയുന്നൊരമ്മ, അല്ലെങ്കിൽ കൊല്ലാൻ കൂട്ടു നിൽക്കുന്നൊരമ്മ. അതാണ് ഇന്ന് പുറത്തു വന്ന ഞെട്ടിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. balaramapuramത്ത് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ രണ്ട് വയസ്സുകാരിയായ ദേവേന്ദുവിൻ്റെ കേസിൽ ഇപ്പോൾ അമ്മയുടെ മൊഴി കൂടി പുറത്തു വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അമ്മയായ ശ്രീതു അറസ്റ്റിലാവുന്നതിന് പിന്നിലാണ് ഈ പറഞ്ഞ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. കുട്ടിയുടെ ഡി എൻ എ പരിശോധന നടത്തിയപ്പോൾ അതിൽ കുട്ടിയുടെ അച്ഛനുമായി യാതൊരു ബന്ധവുമില്ലെന്നും, അതായത് ഈ പറഞ്ഞ അമ്മയുടെ, അതായത് അമ്മ ശ്രീതുവിൻ്റെ ഭർത്താവായ ആ പുള്ളിയുമായി യാതൊരു ബന്ധവുമില്ല എന്നും ഡി എൻ എ പരിശോധന ഫലത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതോടുകൂടി പുറത്തു വരുന്നത് അമ്മയ്ക്കിതിൽ എത്രമാത്രം പങ്കുണ്ടെന്നുള്ളതാണ്. അമ്മയ്ക്കിതിൽ പങ്കുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി അമ്മ കുഞ്ഞിനെ കൊന്നിട്ടുണ്ട് എന്നുള്ളതിൽ, അല്ലെങ്കിൽ കൊല്ലാൻ കൂട്ടു നിന്നിട്ടുണ്ട്, കൊല്ലാൻ സാക്ഷിയായിരുന്നു എന്നുള്ളതിന് ഒത്തിരി തെളിവുകളുണ്ട്. എന്നാൽ ഇതിൽ അമ്മയുടെ സാന്നിധ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് പോലീസ് അന്വേഷിച്ചു പോകുന്നത്. കേസിൽ അതായത് അമ്മയുടെ സഹോദരനായ ഹരികുമാറിനെയാണ് പ്രധാന പ്രതിയെന്ന് പോലീസ് ആദ്യം തന്നെ കരുതിയിരുന്നു. എന്നാൽ എട്ട് മാസങ്ങൾക്ക് ശേഷം അമ്മ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സഹോദരന്റെ മൊഴിയിലാണ് ഈ അറസ്റ്റ് ഉണ്ടാകുന്നത്. കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊന്നത് അമ്മയുടെ അറിവോടെയാണെന്ന് സഹോദരൻ പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. ചോദ്യം ചെയ്യലിനോട് ശ്രീതു ഇതുവരെ സഹകരിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ശ്രീതുവും സഹോദരൻ ഹരികുമാറും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായാലോ എന്നുള്ള ചിന്തയാണ്, അല്ലെങ്കിൽ കുട്ടി തടസ്സമാകുന്നതിൻ്റെ ദേഷ്യമാണ് കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് പോലീസ് ആദ്യം കരുതിയിരുന്നത്, അല്ലെങ്കിൽ നിഗമനത്തിലെത്തിയിരുന്നത്. അങ്ങനെ തന്നെയാണ് ആദ്യമൊക്കെ വാർത്ത വന്നത്. അതായത് ഈ പറഞ്ഞ ശ്രീതുവിൻ്റെ സഹോദരൻ ഹരിക്ക് ശ്രീതുവുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം കുട്ടിയിലൂടെ തടസ്സപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ദേഷ്യമാണ് ഹരികുമാർ പലതവണ കുഞ്ഞിനെ കൊന്നുകളയുമെന്നും കുഞ്ഞിനെ അപായപ്പെടുത്തുമെന്നൊക്കെ ഈ പറഞ്ഞ അമ്മ ശ്രീതുവിനോട് പലതവണ പറഞ്ഞിരുന്നെങ്കിലും ശ്രീതു അത് മൈൻഡ് ചെയ്തിരുന്നില്ല, ശ്രീതു അത് മുഖവിലയ്ക്ക് പോലും എടുത്തിരുന്നില്ല. പിന്നീട് എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഡി എൻ എ പരിശോധനാ ഫലം ശ്രീതുവിൻ്റെയും ഭർത്താവിൻ്റെയും മൂത്ത കുട്ടിയാണെന്നാണ് പൊതുവിൽ എല്ലാവരും കരുതുന്നത്. അതായത് ശ്രീതുവിൻ്റെ ഭർത്താവിനും ഉണ്ടായ ആദ്യ കുഞ്ഞിനെയാണ് ഈ സഹോദരൻ ഹരികുമാർ കൊന്നുകളഞ്ഞത് എന്നുള്ള തരത്തിലാണ് ആദ്യമൊക്കെ വാർത്ത വന്നതും അതുപോലെ പോലീസ് നിഗമനത്തിലെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ തുടർന്ന് ഇവർ നടത്തിയ പറഞ്ഞ ഡി എൻ എ പരിശോധനയിൽ കുട്ടിക്ക് അച്ഛനുമായി യാതൊരു ബന്ധവുമില്ലെന്നും കുട്ടിയുടെ ഡി എൻ എ അച്ഛനുമായി യാതൊരു വിധത്തിലും പൊരുത്തപ്പെടുന്നില്ല എന്നും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി കുട്ടിയുടെ യഥാർത്ഥ പിതാവ് ആരാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മറ്റെന്തെങ്കിലും ബന്ധത്തിലുള്ള കുട്ടിയാണ് ദേവേന്ദു എന്നും ഇത് തൻ്റെ ജീവിതത്തിന് തടസ്സമാകുമോ എന്ന ചിന്തയാകാം കൊലപാതകത്തിൽ സഹകരിക്കാൻ ശ്രീതുവിനെ പ്രേരിപ്പിച്ചെന്ന സംശയവും അന്വേഷണ സംഘത്തിന് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നുമുണ്ട്. ഈ വർഷം കൃത്യമായി പറഞ്ഞാൽ ജനുവരി മുപ്പതിനാണ് balaramapuramത്തെ വീട്ടിൽ കിണറ്റിൽ ദേവേന്ദുവിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. കാണാനില്ലെന്ന പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണം ഒടുവിൽ ചെന്നെത്തുന്നത് വീട്ടുമുറ്റത്തെ കിണറ്റിലായിരുന്നു. സഹോദരൻ ഹരികുമാറാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് അന്ന് തന്നെ പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ താൻ താൻ കുറ്റക്കാരനല്ല എന്നും കൊലപാതകത്തിന് പിന്നിൽ അമ്മ ശ്രീതുവാണെന്നും ഹരികുമാർ പിന്നീട് ജയിലിൽ വെച്ച് പോലീസിന് മൊഴി നൽകുകയായിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കേസിന് തന്നെ വലിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. കുട്ടിയുടെ ഡി എൻ എ പരിശോധന ഫലം കൂടി വന്നതോടുകൂടി ഏതാണ്ട് അന്വേഷണം ഏതാണ്ട് സങ്കീർണമായ അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. balaramapuram രണ്ട് വയസ്സുകാരെ കിണറ്റിലെറിഞ്ഞ് കൊന്ന ഈ കേസിൽ കുഞ്ഞിൻ്റെ അമ്മ അറസ്റ്റിലാകുന്നത് ഏതാണ്ട് ഈ കേസിൻ്റെ തന്നെ നാഴികക്കല്ലായി കാണേണ്ടി വരും. അത്രത്തോളം നിർണായകമായ തെളിവുകൾ കിട്ടിയതിന് ശേഷമാണ് ഈ പറഞ്ഞ അമ്മ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കൊല്ലപ്പെട്ട ദേവേന്ദുവിൻ്റെ അമ്മ ശ്രീതുവിനെ പൊള്ളാച്ചിയിലെ മേട്ടുപ്പാളത്തിലെ ഒരു വീട്ടിൽ നിന്നാണ് പിടികൂടുന്നത്. പോലീസ് അന്ന് തന്നെ ഇവർ താമസിച്ചു പോയിരുന്ന സ്ഥലങ്ങളെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി രഹസ്യമായി വെച്ചിരുന്നു. കേസിൽ ദേവേന്ദുവിന്റെ അമ്മാവൻ ഹരികുമാറിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തതുമാണ്. അദ്ദേഹം റിമാൻഡിലൊക്കെയായിരുന്നു. ഹരികുമാറിനെ ശ്രീതുവിന്റെ വാട്സപ്പ് ചാറ്റുകൾ പരിശോധിക്കുമ്പോഴാണ് പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്നത്. ഈ പരിശോധനയിൽ ഇവർ തമ്മിൽ, അതായത് സഹോദരിയും സഹോദരനും തമ്മിൽ വഴിവിട്ട ബന്ധങ്ങളുണ്ടാകുന്നു. ഈ ബന്ധം പോലീസ് കണ്ടെത്തുന്നത് വാട്സപ്പ് ചാറ്റിലൂടെയാണ്. ആദ്യം ഒരുപക്ഷെ പുറത്തു വരുന്നത് സഹോദരനായ ഹരികുമാറിന് സഹോദരിയായ ശ്രീതുവിനോട് മോഹമുണ്ടാകുന്നു, വഴിവിട്ട ബന്ധത്തിന് താല്പര്യമുണ്ടാകുന്നു. എന്നാൽ സഹോദരി സമ്മതിക്കാത്തതിൻ്റെ ദേഷ്യവും അല്ലെങ്കിൽ സഹോദരി ആ തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്തതിൻ്റെ ദേഷ്യമാണ് ഹരികുമാർ കുഞ്ഞിനോട് കാട്ടിയ ക്രൂരതയായി കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ആ ദേഷ്യമാണ് കുഞ്ഞിനെ കൊല്ലാനുള്ള ആ വഴിയിലേക്ക് എത്തുന്നതും കൊല്ലാനുള്ള വഴി തിരഞ്ഞെടുക്കുന്നതും അങ്ങനെയാണ് കുഞ്ഞിനെ കൊല്ലുന്നതും എന്നായിരുന്നു ആദ്യം പോലീസ് കണ്ടെത്തുന്ന നിഗമനങ്ങൾ എന്ന് പറഞ്ഞാൽ. പിന്നീട് പക്ഷേ അന്വേഷണം നടക്കുമ്പോൾ ഇത് ഹരികുമാറിന് വഴിവിട്ട ബന്ധത്തിനുള്ള താല്പര്യമല്ല, രണ്ടു പേർക്കും അതിൽ താല്പര്യമുണ്ടായിരുന്നുവെന്നും രണ്ടുപേരും ഈ പറഞ്ഞ വഴിവിട്ട ബന്ധം വെച്ച് പുലർത്തിയിരുന്നുവെന്നും രണ്ടുപേരും പലതരത്തിലുള്ള അശ്ലീല ചാറ്റുകൾ വാട്സപ്പിൽ ഉണ്ടെന്നും ഇത് വാട്സപ്പ് ചാറ്റ് വേഗത്തിൽ കിട്ടാൻ വേണ്ടി പോലീസ് ശ്രമിച്ചപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. അങ്ങനെ ഒരു സഹോദരനും സഹോദരനും തമ്മിൽ പുറത്ത് പറയാൻ പറ്റാത്ത, പുറത്ത് പറയാൻ സമ്മതിക്കാത്ത അല്ലെങ്കിൽ അനുവദിക്കാത്ത തരത്തിലുള്ളൊരു ബന്ധമുണ്ടാകുന്നു. ഈ ബന്ധം വലിയ തരത്തിൽ മുന്നോട്ട് പോകുന്നു. ഇതൊന്നും കൂടാതെ ശ്രീതുവിന് ഭർത്താവല്ലാതെ മറ്റാരുമായി ബന്ധമുണ്ടാകുന്നു. അതിലുള്ള കുട്ടിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടതെന്നും പറയുന്നുണ്ട്. അങ്ങനെ ദേവേന്ദുവിൻ്റെ കൊലപാതകത്തിലേക്ക് നയിക്കുന്നതും ഈ പറഞ്ഞ വഴിവിട്ട ബന്ധങ്ങൾ തന്നെയാണ്. അതായത് ദേവേന്ദു ഉണ്ടാകുന്നത് മറ്റേതോ ഒരാളിൽ നിന്നാണെന്നും അത് പുറത്തു വന്നാൽ തൻ്റെ ജീവിതം നശിച്ചു പോകുമെന്നുള്ള ചിന്തയാണ് ഈ പറഞ്ഞ അമ്മയെ കൊണ്ട് സ്വന്തം ചോരക്കുഞ്ഞിനെ ഒരു കണ്ണീച്ചോരയില്ലാത്ത തരത്തിൽ കൊല്ലാനുള്ള പ്രേരണ ഉണ്ടാക്കുന്നതെന്ന് കൂടി പറയേണ്ടി വരും. ഇവിടെ പോലീസ് നടത്തിയ വിദഗ്ധമായ അന്വേഷണത്തിൽ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന കേരള മനസാക്ഷി തന്നെ ഏതാണ്ട് ചങ്ക് തകർക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ചോര കുഞ്ഞിനെ ഒരു അമ്മയ്ക്ക് എങ്ങനെ കൊല്ലാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ചോദ്യം. ഇത് തന്നെയാണ് പോലീസ് ചോദിക്കുന്നത്. എന്ത് ബന്ധമോ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് ബന്ധമോ പുലർത്തിക്കോളൂ, എന്ത് ബന്ധമോ ആർക്കൊപ്പം വേണോ പുലർത്തിക്കോളൂ, പക്ഷേ ആ കുഞ്ഞിനെ എന്തിനാ കൊന്നു കളഞ്ഞ എന്നുള്ള ചോദ്യം പ്രസക്തമായി പോലീസ് ചോദിക്കുമ്പോൾ മറുപടിയില്ലാതെ ഏതാണ്ട് മൗനിയായി കുനിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് ശ്രീതു നടത്തി വരുന്നത്. ഇതൊന്നും കൂടാതെ ശ്രീതു പോലീസിനോട് അന്വേഷണത്തിൽ സഹകരിക്കുന്നില്ല എന്നും പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. ഇവിടെ ഹരികുമാർ ജയിലിൽ വെച്ച് താനല്ല കൊന്നതെന്നും അമ്മയാണ് കൊന്നതെന്നുള്ള മൊഴി കൊടുക്കുമ്പോൾ പോലീസ് ശ്രീതുവിന്റെ മൊഴിയെടുക്കാനായി വരികയും പിന്നീട് മൊഴിയിൽ അസ്വാരസ്യം കണ്ടതോടുകൂടി അല്ലെങ്കിൽ പൊരുത്തക്കേടുകൾ കണ്ടതോടുകൂടി പോലീസ് നുണ പരിശോധനയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ശ്രീതു നുണ പരിശോധനയ്ക്ക് സഹകരിച്ചില്ല. അപ്പോഴാണ് പോലീസിന് കൂടുതൽ സംശയമുണ്ടാകുന്നത്. ഈ സംശയമാണ് പിന്നീട് ശ്രീതുവിനും ഈ പറഞ്ഞ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന തെളിവുകളിലേക്കും നിഗമനത്തിലേക്കും പോലീസ് എത്തുന്നത്. ഇവിടെ അതിനൊപ്പം തന്നെ ഈ മരണ വാർത്ത പുറത്തു വന്ന ഏതാനും ദിവസങ്ങൾ തന്നെ ശ്രീതുവിന്റെ പേരിൽ കുറെ ചീറ്റിംഗ് കേസുകൾ കൂടി വന്നു. അതായത് ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും പണം തട്ടിയെന്ന പരാതിയിൽ ശ്രീതുവിന് വഞ്ചന കേസ് വരെ രജിസ്റ്റർ ചെയ്ത സാഹചര്യമുണ്ടായി. ഈ കേസിൽ ജാമ്യത്തിലായിരുന്ന ശ്രീതു ഇതിനിടെ ശ്രീതുവിന്റെ സംഭവത്തിൽ പങ്കുണ്ടെന്ന് ഹരികുമാറോട് പറയുകയും ചെയ്തപ്പോൾ കേസ് ഏതാണ്ട് തീരുമാനത്തിലെത്തിയിരുന്നു. കേസ് ഏതാണ്ട് തെളിയിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വാട്സപ്പ് ചാറ്റുകളുടെ പരിശോധന കൂടുതൽ വേഗത്തിലാക്കുന്നത്. ഇതിലാണ് കൂടുതൽ തെളിവുകൾ കിട്ടുന്നത്. അച്ഛനും അമ്മയും സഹോദരനും ഇതൊന്നും കൂടാതെ അമ്മാവനും മുത്തശ്ശിയും ചേർന്നാണ് ഇവരെല്ലാം കൂടി ഒരു വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. പുലർച്ചെ കിണറ്റിൽ മരിച്ചു കിടന്നത് ഈ തൊട്ടടുത്ത് കിടന്ന കുഞ്ഞാണ്. അമ്മാവനാണ് കിണറ്റിലെറിഞ്ഞ് കൊന്നതെന്ന് പോലീസ് ആദ്യം കണ്ടെത്തിയെങ്കിലും എന്നാൽ എട്ട് മാസം കഴിയുമ്പോൾ ദേവേന്ദുവിന്റെ പെറ്റമ്മ ശ്രീതു കൂടി ആ ചോരക്കുഞ്ഞിനെ കൊന്ന കേസിൽ അറസ്റ്റിലാവുകയാണ്. ദേവേന്ദുവിനെ കൊന്നത് അമ്മാവൻ ഹരികുമാർ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ്. പക്ഷെ കൊല്ലുമെന്ന കാര്യവും അതുപോലെ കൊന്ന കാര്യവും ശ്രീതുവിന് വ്യക്തമായി അറിയാമെന്ന് പോലീസ് കണ്ടെത്തുന്നത്. പോലീസിന് ഇത് വ്യക്തമാവുകയും ചെയ്തു. ഇതോടെയാണ് അറസ്റ്റിലേക്ക് കടന്നത്. ശ്രീതുവിനോട് ഹരികുമാറിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്ന് അത് തെളിയിക്കുന്ന തെളിവുകളും പോലീസിന് കൃത്യമായി കിട്ടിയിട്ടുണ്ട്. ആ ബന്ധത്തിന് കുഞ്ഞ് തടസ്സമാകുന്നെന്ന് കണ്ടതോടുകൂടിയാണ് ആ കുഞ്ഞിനെ വകവരുത്താൻ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നുകളയാൻ ഈ പറഞ്ഞ അമ്മയും സഹോദരനും കൂടി ചേർന്ന് തീരുമാനിക്കുന്നത്. ഈ തീരുമാനമാണ് ഇപ്പോഴിതാ വലിയ അറസ്റ്റിലേക്ക് വരെ എത്തിയിരിക്കുന്നത്. വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച കേസായി ഇത് മാറുന്നത്. ഈ ബന്ധത്തിന് തടസ്സം കുട്ടിയാണെന്നൊന്ന് ഈ പറഞ്ഞ ചോര കുഞ്ഞൊരു തടസ്സമാകുന്നെന്ന് കണ്ടിട്ടാണ് ഇവർ കുഞ്ഞിനെ കൊന്നുകളയുന്നത്. ഒരു തവണ പോലും അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ അതായത് ഈ അമ്മ സേതുവിന് ഹരികുമാർ കൊല്ലുമെന്ന കാര്യം നന്നായി അറിയാം, കൊല്ലാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് അറിയാം. എന്നാൽ ഒരു തവണ പോലും അവനെ എതിർക്കാനോ കുട്ടിയെ സുരക്ഷിതയാക്കാനോ ശ്രീതു ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. കുട്ടിയെ കിണറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ കൊന്നത് ഹരികുമാറാണെന്ന് ശ്രീതുവിന് വ്യക്തമായി അറിയാമെന്നു. എന്നാൽ ഇതും പോലീസിനോട് ഇവർ മറച്ചു വെച്ചു. ഇതോടെയാണ് ദേവേന്ദ്രനെ കൊന്നതിൽ ശ്രീതുവിന് പങ്കെന്ന് പോലീസ് കണ്ടെത്തുന്നത്. ശ്രീതുവിന്റെ നുണപരിശോധനയ്ക്ക് പോലീസ് ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിനവർ തയ്യാറാകാതെ വന്നതോടെയാണ് മുങ്ങുകയും ചെയ്യുന്നത്. ഇതും ശ്രീതുവിലേക്ക് സംശയം കൂടാനുള്ള സാഹചര്യമുണ്ടാക്കി. ഹരികുമാർ അറസ്റ്റിലായതിന് പിന്നാലെ മറ്റ് ചില സാമ്പത്തിക തട്ടിപ്പ് കേസ് കൂടി ഇവർ ജാമ്യം കിട്ടി.
balaramapuram ഇവർ നേരെ പോകുന്നത് പൊള്ളാച്ചിയിലെ മേട്ടുപ്പാളത്തേക്ക് താമസം മാറ്റുകയും ചെയ്തു. ഇന്നലെ രാത്രിയാണ് അവിടെ നിന്നും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇനി ഇതിനകത്ത് പറയേണ്ട മറ്റു പല കാര്യങ്ങളുണ്ട്. നാം വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി, ഒരമ്മയ്ക്ക് എങ്ങനെയാണ് സ്വന്തം കുഞ്ഞിനെ കൊന്നുകളയാൻ പറ്റുക? പക്ഷെ അതും അതും ആലോചിക്കണം, സ്വന്തം സഹോദരനുമായുള്ള വഴിവിട്ട ബന്ധത്തിന്. കൂടാതെ ഈ കുഞ്ഞിന് അച്ഛൻ ആരാണെന്ന് അറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. കുഞ്ഞിൻ്റെ അച്ഛൻ ഇത്ര നാളും വിചാരിച്ചിരുന്നത് ശ്രീതുവിൻ്റെ ഭർത്താവാണെന്ന് വിചാരിച്ചിരുന്ന എല്ലാവരും ഇന്നിപ്പോൾ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വരുമ്പോൾ അറിയുന്നത് കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ഭർത്താവല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ ഹരികുമാറിൻ്റെതും ഡി എൻ എ ടെസ്റ്റ് ചെയ്തു, ഹരികുമാറിൻ്റെതുമല്ല കുഞ്ഞ്. പക്ഷേ അപ്പോഴത് ആരുടേതാണ് എന്നുള്ള ചോദ്യവും നിൽക്കുന്നുണ്ട്. ഇനി അദ്ദേഹത്തിനും ഈ പറഞ്ഞ പുറത്തു വരാതിരിക്കുന്ന ഈ ബന്ധത്തിലുണ്ടായ ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛന് ഈ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും ആ അതുകൂടി വ്യക്തമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വലിയ തരത്തിൽ ചോദ്യങ്ങൾ ചെയ്യൽ നടക്കുന്നുണ്ട്. എന്നാൽ ശ്രീതു ഒരു തവണ പോലും ഈ പറഞ്ഞ കേസ് അന്വേഷണത്തിൽ സഹകരിക്കുകയോ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയോ ചെയ്യുന്നില്ല. ഇത് പോലീസിന് പലപ്പോഴും തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഇപ്പോൾ നടന്നു വരുന്ന പല കേസുകൾ എടുക്കുമ്പോഴും ചോര കുഞ്ഞുങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കേരള മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന ഓരോ മനുഷ്യനും ചങ്ക് തകർന്നു പോകുന്ന തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അക്രമങ്ങൾ, പീഡനങ്ങൾ, കൊലപാതകങ്ങൾ, ചട്ടുകം വെച്ച് പൊള്ളിക്കുക, അങ്ങനെ തുടങ്ങി കുഞ്ഞുങ്ങളെ മർദ്ദിക്കുന്ന ടീച്ചർമാരടക്കം, അതായത് അംഗൻവാടിയിലെ ടീച്ചർമാരടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഓരോ ദിവസവും ഓരോ കുഞ്ഞുങ്ങൾ ആക്രമിക്കപ്പെടുന്ന വാർത്തകളാണ് ഞെട്ടലോടെ കേരളം കാണുന്നത്. ഞെട്ടലോടുകൂടി ഓരോരോ ആൾക്കാരും കണ്ടിരിക്കുന്നത്, അറിഞ്ഞിരിക്കുന്നത്. ഇതിൽ പലരുടെയും അവസ്ഥ ദയനീയമാണെന്ന് കൂടി പറയേണ്ടി വരും. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് സംസാരിക്കാനോ ഒന്ന് ചിരിക്കാനോ സ്വന്തമായൊന്ന് നിലവിളിക്കാനോ പോലും പ്രായമാകാത്ത പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയൊക്കെ സ്വന്തം കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം സുഖത്തിന് വേണ്ടി സ്വന്തം ലാഭത്തിന് വേണ്ടി പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൻ്റെ പേരിലൊക്കെ ആക്രമിക്കുക, കൊന്നുകളയുക എന്നുള്ളതൊക്കെ വളരെ ക്രൂരമായ കാര്യമാണ്. അതാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ചോദ്യവും നിലനിൽക്കുകയാണ്. കാരണം അക്രമങ്ങളൊന്നും ഒരാളും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് നേരെ കൂടി ഉണ്ടാകുമ്പോൾ അത് യാതൊരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കൃത്യമായ ശിക്ഷ ഉണ്ടാകണം, കൃത്യമായ നടപടി ഉണ്ടാകണം. ഇപ്പോഴത്തെ ശ്രീ ശ്രീതുവിനും അതുപോലെ ഹരികുമാറിനും നേരെ എടുത്തിരിക്കുന്ന അന്വേഷണം എന്നത് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ അന്വേഷണത്തിലാണ് ഇത് കണ്ടെത്തിയതും. അതുകൊണ്ട് തന്നെ ഹരികുമാറിനും ശ്രീതുവിനും ഇനി ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അതും കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരാൻ തന്നെയാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.